നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കിയ ഡോക്ടർ b ashokിന് പിന്നിൽ I A S സമൂഹം അണിനിരക്കുകയാണ്. ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലക് ഒഴികെയുള്ള എല്ലാ I A എസുകാരും pinarayi വിജയന വിജയന് എതിരായി. കേര പദ്ധതിക്കുള്ള ലോക ബാങ്ക് സഹായം വകമാറ്റിയെന്ന വാർത്ത മാധ്യമങ്ങളിൽ വന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് കൃഷി പ്രിൻസിപ്പൽ സെക്രട്ടറി b ashokിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് മാറ്റിയത്. K T D F C ചെയർമാനും എം ഡിയുമായ സെക്രട്ടേറിയറ്റിന് പുറത്താണ് നിയമനം. വാർത്ത ചോർന്നതിന് പിന്നിൽ b ashok ആണ് എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ chief principal secretary doctor K M Abraham നിർദ്ദേശിച്ചതനുസരിച്ചാണ് chief secretary അന്വേഷണത്തിന് ഉത്തരവിട്ടത്. കെ എം എബ്രഹാമിന് മുന്നിൽ സല്യൂട്ട് അടിക്കുകയാണ് എന്ന സംസ്ഥാന ചീഫ് സെക്രട്ടറി എന്ന ആക്ഷേപവുമുണ്ട്. കൃഷിവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്ന ഇമെയിലിൽ നിന്ന് പുറത്തുപോയ ലോക ബാങ്ക് സന്ദേശം എബ്രഹാം ചീഫ് സെക്രട്ടറിക്ക് കൈമാറിയിരുന്നു. എന്നാൽ ഇതിന്റെ അന്വേഷണ ചുമതല അശോകിന് തന്നെ ലഭിച്ചു. വിവാദത്തിലായ ഇമെയിൽ കൃഷിവകുപ്പിലെ നാല് ഉദ്യോഗസ്ഥർ മാത്രം കൈകാര്യം ചെയ്യുന്നതാണ് എന്നും എന്നാൽ അവർ അത് തുറന്നിട്ടില്ലെന്നുമാണ് റിപ്പോർട്ടിൽ അശോക് ചൂണ്ടിക്കാട്ടിയത്. അവർ അല്ലാതെ തുറന്നത് ചോർത്തലാണ് എന്നും I T നിയമപ്രകാരം കുറ്റകരമാണ് എന്നും വാദിച്ച് അശോക് അന്വേഷണം അവസാനിപ്പിച്ചു. അതായത് കെ എം എബ്രഹാം ചോർത്തിയത് എന്ന ഡോക്ടർ അശോക് പറയുന്നത്. മാധ്യമങ്ങളിൽ വാർത്ത വന്ന ശേഷമാണ് ഇമെയിൽ സന്ദേശത്തിന്റെ പ്രിന്റ് എടുത്തത് എന്നും വ്യക്തമാകുന്ന റിപ്പോർട്ട് കൃഷിമന്ത്രി വഴി ചീഫ് സെക്രട്ടറിക്ക് അശോക് കൈമാറിയിരുന്നു. ഇത് മുഖ്യമന്ത്രിക്ക് ലഭിച്ചതിനു പിന്നാലെയാണ് അശോകിന്റെ സ്ഥാനചലനം. കൃഷിമന്ത്രി ഡോക്ടർ അശോകിന് ഒപ്പമാണ്. എന്നാൽ സെക്രട്ടറിയെ രക്ഷിക്കാൻ മന്ത്രി പ്രസാദിന് കഴിയില്ല. കാരണം I A എസുകാർ മുഖ്യമന്ത്രിക്ക് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. K T D F C chairman സ്ഥാനം പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് തുല്യമായ തസ്തികയായി ഉയർത്തിയാണ് അശോകിനെ നിയമിച്ചത് എങ്കിലും ജൂനിയർ ഓഫീസർമാരാണ് സാധാരണയായി ഈ പദവിയിൽ എത്തുന്നത്. ഉത്തരവിലെ അപാകത ചൂണ്ടിക്കാട്ടി അശോക് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചേക്കും. b ashokിനെ കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയത് വിശദീകരിക്കണമെന്നും ചോദിക്കുകയാണ്. മാത്രവുമല്ല, സെപ്റ്റംബർ എട്ട് വരെ ട്രിബ്യൂണൽ അവധിയുമാണ്. ഇതുകൂടി കണക്കിലെടുത്താണ് അശോകിനെ തിടുക്കത്തിൽ മാറ്റിയത്. കൃഷി പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നേരത്തെ തദ്ദേശ ഓംബുഡ്സ്മാനായി മാറ്റിയതിനെ I A S officers association പ്രസിഡന്റായ അശോക് കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൃഷി വകുപ്പിൽ തന്നെ തുടരുന്നതിനിടയിലാണ് കേരള പദ്ധതിയുമായി ബന്ധപ്പെട്ട വാർത്താ ചോർച്ച വിവാദം കത്തിപ്പടർന്നത്. കാർഷിക മേഖലയുടെ സമഗ്ര നവീകരണം ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ച രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം നാല് എട്ട് കോടിയുടെ കേര പദ്ധതിയിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയഞ്ച് കോടിയുടെ ലോകബാങ്ക് സഹായം പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ നൂറ്റി മുപ്പത്തി ഒൻപത് കോടിയുടെ ഗഡു മാർച്ചിൽ ലോകബാങ്ക് അനുവദിച്ചെങ്കിലും ധനവകുപ്പ് അപ്പോൾ കൈമാറിയില്ല. ഇതാണ് മാധ്യമ വാർത്തയായത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി ലോകബാങ്ക് സംഘം സർക്കാരിൽ നിന്ന് വിശദീകരണം തേടി.
ഇത് മാധ്യമങ്ങളിൽ വന്നു. പിന്നാലെ കൃഷിവകുപ്പിന് പണം കൈമാറി. ഇനി pinarayi സർക്കാർ വെള്ളം കുടിക്കും. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ ഒന്നടങ്കം എതിർപക്ഷത്താക്കിയ സർക്കാരിന് ഡോക്ടർ ബി അശോകിന്റെ മാറ്റം തിരിച്ചടിയാവും. I A എസുകാരെ പിണക്കിക്കൊണ്ട് ഒരു സർക്കാരിന് മുന്നോട്ട് പോവുക പ്രയാസകരമായ കാര്യമാണ്. സർക്കാരിനെ അട്ടിമറിക്കാൻ സിവിൽ സർവീസുകാർ ധാരാളം മതി. കൃഷിവകുപ്പ് സെക്രട്ടറി ഡോക്ടർ ബി അശോകിന് പിന്നിൽ അടിയുറച്ചു നിൽക്കുകയാണ് I A S ലോകം. എൻ പ്രശാന്തിനെ പിന്തുണച്ചതിന്റെ പേരിലാണ് മുമ്പ് കൃഷി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബി അശോകിനെ സ്ഥലം മാറ്റിയത്. ഈ നടപടി സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന് സ്റ്റേ ചെയ്തതോടുകൂടി തോറ്റത് മുഖ്യമന്ത്രി pinarayi വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരുമാണ്. തദ്ദേശ സ്വയം ഭരണ കമ്മീഷൻ ചെയർമാനായി അശോകിനെ നിയമിച്ച് I A S association പ്രസിഡന്റായ അശോകിനെ സെക്രട്ടേറിയറ്റിൽ നിന്നും പുറത്താക്കാനായിരുന്നു സർക്കാരിന്റെ നീക്കം. ട്രിബ്യൂണലിനെ സമീപിക്കാൻ അശോകിനെ പ്രേരിപ്പിച്ചതും ഒപ്പം നിന്നതും I A എസുകാരാണ്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ പിണക്കിയ സർക്കാർ വെള്ളം കുടിക്കുമെന്നതാണ് ശരി. ബി അശോകിനെ തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായി നിയമിച്ച സർക്കാർ ഉത്തരവാണ് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തത്. കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയ നടപടിയാണ് സ്റ്റേ. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മീഷന്റെ എറണാകുളം ബെഞ്ചിന്റേതാണ് സ്റ്റേ. ഇതോടെ അശോകന് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മടങ്ങിയെത്തി. ചട്ടങ്ങൾ പാലിക്കാത്ത ഉത്തരവിന്റെ അടിസ്ഥാനത്തിലുള്ള പദവി തനിക്ക് ഏറ്റെടുക്കാനാവില്ല എന്ന് കാണിച്ച അശോക് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. I A S കേഡറിന് പുറമെയുള്ള പുറത്തുള്ള പദവിയിൽ നിയമിക്കുമ്പോൾ ഉദ്യോഗസ്ഥരിൽ നിന്നും മുൻകൂർ അനുമതി വാങ്ങിക്ക വാങ്ങിയിരിക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവ് തന്റെ കാര്യത്തിൽ പാലിച്ചില്ല എന്നാണ് അശോകിന്റെ വാദം. ഇക്കുറി ഒരു ചെറിയ തസ്തികയിലേക്കാണ് നിയമിച്ചത് എങ്കിലും ഇതിനെ കേഡർ പോസ്റ്റാക്കി ഉയർത്തി. ഭരണ സർവീസിൽ സുപ്രധാന ചുമതല വഹിക്കുന്ന കേഡർ തസ്തികയിലുള്ള ഉദ്യോഗസ്ഥനെ കേഡറിന് പുറത്താക്കി ആക്കി മാറ്റാനാവില്ല എന്ന ചട്ടവും അന്ന് ലംഘിക്കപ്പെട്ടു. സ്വതന്ത്ര സ്ഥാപനമായ ഭരണപരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷ പദം കേഡറിന് പുറത്തുള്ളതാണ്, അത് ഏറ്റെടുക്കാനാവില്ല. തദ്ദേശ വകുപ്പിലെ നാല് മാസം മാത്രമേ താൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളൂ. വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഒട്ടേറെ I A S ഉദ്യോഗസ്ഥർ സർവീസിലുണ്ടെന്നും ചീഫ് സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ ബി അശോകൻ ചൂണ്ടിക്കാട്ടി. ഡോക്ടർ ബി അശോകിനെ തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായി നിയമിച്ചത് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെയാണ്. സിവിൽ സർവീസ് ചട്ടഭേദഗതി പ്രകാരം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ കമ്മീഷൻ ട്രിബ്യൂണലിലായി നിയമിക്കുന്നതിന് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് മുൻകൂർ അനുമതി വേണം. ഇതിനായി സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിൽ ശുപാർശ അയക്കാം. കേന്ദ്രത്തിൽ ജോയിന്റ് സെക്രട്ടറി വരെയുള്ളവരുടെ ഫയലുകൾ പേഴ്സണൽ സഹമന്ത്രി, അതിന് മുകളിലുള്ളവരുടെ ഫയൽ പേഴ്സണൽ മന്ത്രാലയത്തിന്റെ ചുമതലയിലുള്ള പ്രധാനമന്ത്രിയുമാണ് അംഗീകരിക്കേണ്ടത്. അശോകിന് കേന്ദ്രത്തിന് സീനിയർ അഡീഷണൽ സെക്രട്ടറി റാങ്ക് ഉള്ളതിനാൽ പ്രധാനമന്ത്രിയുടെ അനുമതിയില്ലാതെ കമ്മീഷനായി നിയമിക്കാൻ ആവില്ല, നിയമവിദഗ്ധൻ വ്യക്തമാക്കുന്നു. സിവിൽ സർവീസുകാരെ കേന്ദ്രത്തിനെതിരായ അന്വേഷണങ്ങൾക്ക് അടക്കം നിയോഗിക്കാതിരിക്കാനാണ് അനുമതി വേണ്ടത് എന്ന ചട്ടഭേദഗതി കൊണ്ടുവന്നത്.
ഇത് പരിഗണിക്കുന്നത് റിപ്പീറ്റ് ഇത് പരിഗണിക്കാതെയാണ് അന്ന് അശോകിന്റെ നിയമനം മന്ത്രിസഭ തീരുമാനിച്ചത്. കമ്മീഷന് ചുമതല ശുപാർശ മാത്രമാണ് ഉള്ളത്. നിലവിലെ തദ്ദേശ നിയമങ്ങൾ, വികസനം, പരിസ്ഥിതി സംരക്ഷണം എന്നിവയുടെ അടിസ്ഥാനത്തിൽ പുനർപരിശോധിച്ച് ശുപാർശ നൽകണം. ഓഫീസിലെത്താതെ പരമാവധി സേവനങ്ങൾ ഓൺലൈനായി ജനങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള ശുപാർശകൾ നൽകണം. മറ്റ് സംസ്ഥാനങ്ങളിലെ നിയമങ്ങളും ചട്ടങ്ങളും മാർഗനിർദ്ദേശങ്ങളും പരിശോധിച്ച് ഗുണകരമായ കാര്യങ്ങൾ ശുപാർശ ചെയ്യാം. മൊബൈൽ ആപ്പുകൾ, ഇ ഓഫീസുകൾ, ഡിജിറ്റലൈസേഷൻ എന്നിവയിൽ നിലവിലെ ചട്ടങ്ങൾ പരിഷ്കരിക്കാനുള്ള ശുപാർശ നൽകാം. പദ്ധതികൾ നടപ്പാക്കുന്നതിന് ഫണ്ട് ലഭ്യത കൂടി മുന്നിൽ കണ്ടുള്ള ശുപാർശകൾ നൽകാം. അന്താരാഷ്ട്ര മാതൃകകളും നിർദ്ദേശിക്കാം. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ജനസൗഹൃദമാക്കാനും വിഭവങ്ങൾ വർദ്ധിപ്പിക്കുവാനുള്ള ശുപാർശകൾ നൽകാം. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബി അശോകിനെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ തലപ്പത്തേക്ക് മാറ്റിയത് I A S നടപടിച്ചട്ടങ്ങൾ മറികടന്നാണ്. സ്ഥാനചലനം സർക്കാർ തീരുമാനിക്ക തീരുമാനങ്ങളെ എതിർക്കുന്ന ഉദ്യോഗസ്ഥർക്കുള്ള താക്കീതാണ് എന്നും സൂചന ഉണ്ടായിരുന്നു. സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരു വിഭാഗം മുതിർന്ന I A S ഉദ്യോഗസ്ഥരാണ് എല്ലാം തീരുമാനിക്കുന്നത് എന്നാണ് മറുവിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ഇതിൽ പ്രധാനി ഡോക്ടർ എ ജയതിലകാണ്. ധനസെക്രട്ടറിയായിരുന്ന ജയതിലകുമായി കോർത്താണ് എൻ പ്രശാന്ത് പുറത്താകുന്നത് എന്ന വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. എന്നാൽ സംഘടന സമരം കടുപ്പിച്ചു. വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അശോകിനെ സംരക്ഷിക്കുക എന്ന വിമർശനമുയർന്നു. ബോർഡുമായുള്ള പ്രശ്നം അവരുമായി തീർക്കട്ടെ എന്ന നിലപാടെടുത്തതോടുകൂടി സി പി എം നേതൃത്വം ഉടനടി പരിഹാരം വേണമെന്ന നിർദ്ദേശം മന്ത്രിക്ക് കൊടുത്തു. അതിനുശേഷമാണ് ചർച്ചയ്ക്ക് ചർച്ച ചെയ്യാമെന്ന മന്ത്രി നിലപാടെടുത്തത്. നീണ്ടുപോയ പ്രശ്നത്തിൽ വകുപ്പ് മന്ത്രിയുടെ നിലപാട് വ്യാപകമായി വിമർശിക്കപ്പെട്ടു. വിഷയത്തിൽ ജാസ്മിൻ ബാനു ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അവധിയിൽ പോയത് മേലുദ്യോഗസ്ഥരെ അറിയിച്ചും പകരം ചുമതല നൽകിയുമാണ് ജസിൻ കോടതിയെ അറിയിച്ചത്. സസ്പെൻഷൻ അനുചിതമെന്ന് അറിയിച്ച ഹൈക്കോടതി ജാസ്മിൻ ബാനുവിന് അനുകൂല ഉത്തരവ് പുറപ്പെടുവിച്ചു. സസ്പെൻഷൻ പിൻവലിച്ച സ്ഥലമാറ്റത്തോടുകൂടി ഈ ജാസ്മിൻ ബാബുവിനെയും സുരേഷ് കുമാറിനെയും തിരിച്ചെടുത്തെങ്കിലും സംഘടന സമരം പിൻവലിക്കില്ല എന്ന നിലപാടെടുത്തു. രണ്ടുപേരുടെയും സ്ഥലംമാറ്റം പിൻവലിക്കാതെ ജോലിയിൽ പ്രവേശിക്കില്ലെന്നായിരുന്നു കെ എസ് ഇ ബിയുടെയും തീരുമാനം. ചെയർമാന്റെയും മാനേജ്മെന്റിന്റെയും പ്രതികാര നടപടികൾക്കെതിരെ വൈദ്യുതി ഭവന് മുൻപിൽ യൂണിയൻ അനിശ്ചിതകാല സമരവും തുടങ്ങിയിരുന്നു. എന്നാൽ ആവശ്യമെങ്കിൽ കേസ് പ്രയോഗിക്കാം കേസ്മ പ്രയോഗിക്കാം എന്ന ഹൈക്കോടതി ഉത്തരവ് വന്നത് യൂണിയന് തിരിച്ചടിയായി മാറി. പിന്നാലെ വകുപ്പ് മന്ത്രിയുമായുള്ള ചർച്ചയോടെ സ്ഥലം മാറ്റം കിട്ടിയിട്ട് ജോലിക്ക് പ്രവേശിക്കാമെന്ന യൂണിയൻ തീരുമാനവും അറിയിച്ചു. മുൻമന്ത്രി എം എം മണിയും സി ഐ ടി യു നേതാവ് ആനന്ദവട്ടം ആനന്ദനും പരസ്യമായി ചെയർമാനെതിരെ തിരിഞ്ഞെങ്കിലും അശോകിനെ മാറ്റാൻ സർക്കാർ തയ്യാറായിരുന്നില്ല എന്നത് പകൽ പോലെ എല്ലാവർക്കും അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയായിരുന്നു. ഇതിന്റെയെല്ലാം ഫലം സർക്കാർ അനുഭവിക്കാൻ പോവുകയാണ്. ഒരു ജയതിലകിനെ ഉപയോഗിച്ച് സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. I A എസുകാരുടെ നേതാവിനെയാണ് സർക്കാർ പിണക്കിയിരിക്കുന്നത്. അധികാരം ഒഴിയാൻ പോകുന്ന ഏത് സർക്കാരിന്റെയും അവസ്ഥ ഇതുതന്നെ ആയിരിക്കും.